Indian Atheist Publishers presents. വേദങ്ങൾ ഒരു വിമർശന പഠനം. സനൽ ഇടമറുകിന്റെ വിവാദം സൃഷ്ടിച്ച കൃതി. ആമുഖവും അനുബന്ധവും പത്ത് അധ്യായങ്ങളും അടക്കം പന്ത്രണ്ട് ഭാഗങ്ങളുള്ള വേദങ്ങൾ ഒരു വിമർശന പഠനം ഓരോ ദിവസവും ഓരോ ഭാഗം വീതം പ്രസിദ്ധീകരിക്കുന്നു. ബ്രാഹ്മണ വൈദിക മതത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളായി കരുതപ്പെടുന്ന വേദങ്ങളുടെ യഥാർത്ഥ ഉള്ളടക്കവും അതിന്റെ സന്ദേശങ്ങളും ഈ പുസ്തകത്തിൽ വസ്തുനിഷ്ഠമായി മുൻവിധികൾ ഇല്ലാതെ സനൽ ഇടമറുക് പഠനവിധേയമാക്കുന്നു. വേദങ്ങളെ വിമർശനാത്മകമായി വിലയിരുത്തുന്ന മലയാളത്തിലെ ആദ്യ കൃതിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ആദ്യ പതിപ്പ് പ്രസിദ്ധീകരിച്ച സനൽ ഇടമറുകിന്റെ വേദങ്ങൾ ഒരു വിമർശന പഠനം. വൈജ്ഞാനിക മേഖലയിൽ ചലനമുണ്ടാക്കിയ സനൽ ഇടമറുകിന്റെ ഈ കൃതി ചൂഷണവും ബ്രാഹ്മണാധിപത്യവും സ്ഥാപനവൽക്കരിച്ച് തുടർന്നുള്ള ആയിരക്കണക്കിന് വർഷങ്ങളിൽ ഒരു ജനതയെ അടിച്ചമർത്താൻ വേദങ്ങൾ വഹിച്ച പങ്ക് തുറന്നു കാണിക്കുന്നു. സനൽ ഇടമറുക്. ജനനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് മെയ് ഇരുപത്തിയാറിന് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ. പ്രശസ്ത എഴുത്തുകാരും യുക്തിവാദികളുമായിരുന്ന ജോസഫ് ഇടമറുകിന്റെയും സോളി ഇടമറുകിന്റെയും പുത്രൻ. സ്കൂൾ, കോളേജ് വിദ്യാഭ്യാസം കോട്ടയത്തും തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി സെന്ററിലും. പൊളിറ്റിക്കൽ സയൻസിൽ ഫസ്റ്റ് ക്ലാസ്സോടെ എം എ ബിരുദം. തുടർന്ന് ഡൽഹിയിലെ ജവാഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ J N U the School of International സ്റ്റഡീസിൽ നിന്ന് എം ഫിൽ. ജേർണലിസത്തിൽ post graduate diploma. J N യുവിൽ U G C research fellow ആയിരുന്നു. പി എച്ച് ഡിക്ക് വേണ്ടിയുള്ള ഗവേഷണം പൂർത്തിയാക്കുന്നതിനു മുൻപ് ഇന്ത്യൻ റാഷണലിസ്റ്റ് അസോസിയേഷന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഏറ്റെടുക്കുകയും ഒപ്പം എഴുത്തിലും പുസ്തകപ്രസാധനത്തിലും സജീവമാവുകയും ചെയ്തു. അതിനുമുമ്പ് സ്വീകരിച്ച Afro Asian Rural Reconstruction Organisation എന്ന സാർവദേശീയ സംഘടനയിലെ നയതന്ത്ര ഉദ്യോഗം രാജിവെച്ചാണ് പൊതുപ്രവർത്തന രംഗത്തേക്കിറങ്ങിയത്. രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യൻ റാഷണലിസ്റ്റ് അസോസിയേഷന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. പുസ്തക പ്രസാധന രംഗത്ത് അത്ഭുതങ്ങൾ കാഴ്ചവെച്ച ഇന്ത്യൻ എത്തിസ്റ്റ് പബ്ലിഷേഴ്സ് സ്ഥാപിച്ചത് സനൽ ഇടമറുകാണ്. ഇരുപത്തഞ്ച് പുസ്തകങ്ങൾ രചിക്കുകയും ഇംഗ്ലീഷിലും മലയാളത്തിലുമായി ആയിരക്കണക്കിന് ലേഖനങ്ങൾ എഴുതുകയും ചെയ്തു. സനലിന്റെ ലേഖനങ്ങളും പുസ്തകങ്ങളും ഇരുപതോളം ഭാഷകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ദേശീയ ചാനലുകളിൽ ആയിരത്തിലധികം ഹിന്ദി, ഇംഗ്ലീഷ് ടെലിവിഷൻ ചർച്ചകളിൽ പങ്കെടുത്ത് യുക്തിവാദ സമീപനത്തിന് വേരോട്ടമുണ്ടാക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. ദക്ഷിണേന്ത്യയിലെയും ഉത്തരേന്ത്യയിലെയും നൂറുകണക്കിന് ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് അന്ധവിശ്വാസങ്ങൾക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സനൽ ഇടമറുകും സംഘവും നടത്തിയ പ്രചരണ പരിപാടി ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചു. ഗുരു ബസ്റ്റേഴ്സ് എന്ന ബ്രിട്ടീഷ് ടെലിവിഷൻ ഡോക്യുമെന്ററി ആ യാത്രയെക്കുറിച്ചാണ്. B B C, Discovery, C N N തുടങ്ങിയ ടെലിവിഷനുകളും Times, Guardian, New York Times, Washington Post തുടങ്ങിയ ദിനപത്രങ്ങളുമൊക്കെ സനൽ ഇടമറുകിന്റെ പ്രവർത്തനങ്ങൾ ഫീച്ചർ ചെയ്തിട്ടുണ്ട്.
ദീർഘകാലം കഥകളി നൃത്തം അഭ്യസിച്ച സനൽ ഡൽഹിയിലെ അന്താരാഷ്ട്ര കഥകളി കേന്ദ്രത്തിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുകയും കഥകളിയിൽ നിരവധി മതേതര മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. ഡൽഹിയിലെ പ്രസിദ്ധമായ കാനിംഗ് റോഡ് കേരള സ്കൂളിന്റെ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. ബ്രിട്ടനിലെ റാഷണലിസ്റ്റ് പ്രസ് അസോസിയേഷന്റെ ഓണററി അസോസിയേറ്റ്, ദിവ്യാത്ഭുത അവകാശവാദങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള യു എസ് എയിലെ അന്തർദേശീയ സമിതിയുടെ ഫെലോ എന്നീ സ്ഥാനങ്ങൾ വഹിക്കുന്ന സനൽ ഇടമറുകിന് വാഴ്സ ഇന്റർനാഷണൽ എത്തിസ്റ്റ് അവാർഡ് രണ്ടായിരത്തി പതിനാലിൽ ലഭിച്ചു. ഇപ്പോൾ ഫിൻലൻഡിന്റെ തലസ്ഥാനമായ ഹെൽസിങ്കിയിലാണ് സനൽ ഇടമറുക് താമസിക്കുന്നത്. ഒട്ടനവധി രാജ്യങ്ങളിൽ പ്രഭാഷണ പര്യടനങ്ങൾ നടത്തിയിട്ടുള്ള സനൽ റാഷണലിസ്റ്റ് ഇന്റർനാഷണൽ എന്ന സാർവദേശീയ സംഘടനയുടെ പ്രസിഡന്റാണ്.
വേദങ്ങൾ ഒരു വിമർശന പഠനത്തിന്റെ ആമുഖം. വേദങ്ങളെക്കുറിച്ച് ഗൗരവത്തോടെ ഞാൻ പഠിക്കാൻ ആരംഭിച്ചത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ഡൽഹി യുക്തിവാദി സംഘത്തിന്റെ പ്രതിവാര സ്റ്റഡി ക്ലാസ്സുകളിലെ വിഷയങ്ങളിലൊന്നായി വേദങ്ങൾ നിർണയിക്കപ്പെട്ടപ്പോൾ ആ വിഷയത്തിന് ക്ലാസ് എടുക്കേണ്ട ചുമതല എൻ്റെ ചുമലിലായി. അതിന് വളരെ മുമ്പ് തന്നെ വള്ളത്തോളിന്റെ ഋഗ്വേദ പരിഭാഷയും ആര്യസമാജക്കാരുടെ വ്യാഖ്യാനങ്ങളും മാക്സ് മുള്ളറുടെ കൃതികളും രാധാകൃഷ്ണന്റെ ഭാരതീയ ദർശനവും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ക്ലാസ് എടുക്കാവുന്ന തലത്തിൽ വിഷയഗ്രാഹ്യം ഉണ്ടാകുവാൻ അതൊന്നും പോരല്ലോ. ഡൽഹിയിലെ വിവിധ ലൈബ്രറികൾ, പ്രത്യേകിച്ച് ഡൽഹി പബ്ലിക് ലൈബ്രറി, ഈ വിഷയത്തിൽ ഒരു കലവറ തന്നെയായിരുന്നു. ഓരോ ക്ലാസ് കഴിയുമ്പോഴും പുതിയ ചോദ്യങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നു. വീണ്ടും പഠനം ആരംഭിച്ചു. അൻപതോളം സ്റ്റഡി ക്ലാസ്സുകളും അതിനുവേണ്ടിയുള്ള പഠനവും ചോദ്യോത്തരങ്ങളും വേദസാഹിത്യത്തോട് എന്നെ വളരെ അടുപ്പിച്ചു. സാഹിത്യകൃതികൾ എന്ന നിലയിൽ വേദങ്ങൾക്ക് വലിയ ഔന്നത്യമുണ്ട്. ഭാഷ പഠിക്കുന്നവർക്കും ചരിത്രശകലങ്ങൾ തേടുന്നവർക്കും വേദങ്ങളിൽ നിന്ന് പലതും കിട്ടാനുണ്ട്. എന്നാൽ ആ നിലയിൽ മാത്രമല്ല വേദങ്ങൾ ഗണിക്കപ്പെടുന്നത്. ഹിന്ദുമതത്തിന്റെ അചഞ്ചലമായ അടിസ്ഥാനമായിട്ടാണ് വേദങ്ങളെ പലരും വീക്ഷിക്കുന്നത്. ഹിന്ദുക്കളുടെ മാത്രമല്ല, മറ്റു മതങ്ങളിൽപ്പെട്ട ഭാരതീയരുടെയും ആചാരാനുഷ്ഠാനങ്ങളിലും വിശ്വാസങ്ങളിലും വേദങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും സ്വാധീനം ചെലുത്തുന്നുണ്ട്. സത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളും യഥാർത്ഥ ജ്ഞാനത്തിന്റെ സത്തയും വേദങ്ങളിൽ അടങ്ങിയിരിക്കുന്നുവെന്ന് പലരും വിശ്വസിക്കുന്നു. ഇന്ത്യയിലെ മാർട്ടിൻ ലൂതർ എന്ന് ആര്യസമാജക്കാർ വിശേഷിപ്പിക്കുന്ന സ്വാമി ദയാനന്ദ സരസ്വതി ഈ വിശ്വാസം സ്ഥാപിച്ചെടുക്കുവാൻ അഹോരാത്രം പണിയെടുത്തവരിൽ പ്രമുഖനാണ്. പല അന്ധവിശ്വാസങ്ങളെയും ദയാനന്ദ സരസ്വതി നിരാകരിച്ചിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ വേദങ്ങളുടെ പ്രാമാണ്യം അരക്കിട്ട് ഉറപ്പിക്കാനും വേദങ്ങളുടെ അപ്രമാദിത്വം സ്ഥാപിക്കാനും ആധുനിക വിജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ പുനർവ്യാഖ്യാനം നടത്തി വേദങ്ങളെ സംരക്ഷിച്ചു നിർത്താനുമാണ് അദ്ദേഹത്തിന്റെ ശ്രമം. യുക്തിബോധത്തിനും വസ്തുതകൾക്കുമെതിരായി വേദങ്ങളിലെ ഋക്കുകൾ തടസ്സം സൃഷ്ടിക്കുമ്പോൾ പുതിയ വ്യാഖ്യാനങ്ങളുമായി ദയാനന്ദ സരസ്വതി രക്ഷയ്ക്കെത്തുന്നു.
വ്യാഖ്യാന കസർത്തുകൾ കൊണ്ട് വേദസൂക്തങ്ങളെ രക്ഷിച്ചു നിർത്തുവാനുള്ള ശ്രമം ആണിത്. വൈദിക മതത്തിന്റെ നവോത്ഥാരകനാണ് ദയാനന്ദ സരസ്വതി. ഇത്തരം നവോത്ഥാരകർ മാനവ വികാസത്തിന് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്തിട്ടുള്ളത്. ക്രിസ്തുമതം തകർച്ചയുടെ വക്കിലെത്തി നിന്ന കാലത്ത് പ്രൊട്ടസ്റ്റന്റ് പ്രസ്ഥാനം ഒരു പുനരുത്ഥാന സന്ദേശവുമായി എത്തിയത് ക്രിസ്തുമതത്തിൽ പ്രതീക്ഷ നശിച്ചു വന്നവരിൽ പുതിയൊരു ഉണർവുണ്ടാക്കി. താൽക്കാലികമായി തകർച്ചയിൽ നിന്ന് ആ മതത്തെ രക്ഷിക്കാൻ നവോത്ഥാരകർക്ക് കഴിഞ്ഞു. അത് പിൽക്കാലത്ത് കൂടുതൽ ദോഷം ചെയ്തു. ഈ പുനരുത്ഥാനക്കാരാണ് ക്രമേണ ഫണ്ടമെന്റലിസ്റ്റുകളായി മാറുന്നത്. ഇസ്ലാം മതത്തിലും ഹിന്ദു മതത്തിലും പുനരുത്ഥാനക്കാരുടെ പ്രസ്ഥാനങ്ങൾക്ക് ഫണ്ടമെന്റലിസ്റ്റുകളെ സൃഷ്ടിക്കുവാനേ കഴിഞ്ഞിട്ടുള്ളൂ. വേദപ്രാമാണ്യത്തിൽ അമിതമായി വിശ്വസിക്കുന്ന ആര്യസമാജക്കാരും ദയാനന്ദ സരസ്വതിയുടെ ശിഷ്യന്മാരും പുരോഗമനത്തിന്റെ എന്തൊക്കെ മുഖമൂടികൾ അവർക്കുണ്ടെങ്കിലും ഹൈന്ദവ ഫണ്ടമെന്റലിസ്റ്റുകളാണെന്ന കാര്യത്തിൽ സംശയിക്കാൻ ഒന്നുമില്ല. ആധുനിക വിജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ വേദസൂക്തങ്ങൾ നിരാകരിക്കപ്പെടുമ്പോൾ ആ വേദഭാഗങ്ങൾ മൂലകൃതിയിൽ ഉണ്ടായിരുന്നതല്ലെന്നും പിൽക്കാലത്ത് കൂട്ടിച്ചേർത്തതാണെന്നും പറയുവാൻ വേദവാദികൾക്ക് മടിയില്ല. ആദ്യകാലത്ത് അംഗീകരിക്കപ്പെട്ടതും പിൽക്കാലത്ത് നിരസിക്കപ്പെട്ടതുമായ ബൈബിൾ ഗ്രന്ഥങ്ങളെ അപ്പോക്രിഫ എന്നാണ് വിളിക്കുന്നത്. ഈ അപ്പോക്രിഫ പുസ്തകങ്ങൾ പോലെ അംഗീകാരം നൽകാതെ ചില വേദഭാഗങ്ങൾ മാറ്റി നിർത്താനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയും മാറിയ പരിതസ്ഥിതികളിലും വേദങ്ങളെ നിലനിർത്താനും വേദപ്രാമാണ്യം അംഗീകരിപ്പിക്കാനുമുള്ള സൂത്രമാണ് ഇതിനു പിന്നിലുള്ളത്. ഒരു കാലത്ത് ദേശീയ പ്രസ്ഥാനത്തിൽ സജീവമായി പങ്കെടുക്കുകയും പിൽക്കാലത്ത് സന്യാസത്തിന്റെ പുറന്തോടിനുള്ളിൽ അഭയം തേടുകയും ചെയ്ത അരവിന്ദോ മഹർഷി വേദങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തവരിൽ മറ്റൊരു പ്രമുഖനാണ്. അതിഗഹനവും സാധാരണക്കാർക്ക് ദുരൂഹവുമായ അർത്ഥങ്ങൾ ഋഷിമാർ വേദങ്ങളിൽ ഗൂഢമായ ഭാഷയാൽ മറച്ചു വെച്ചിരിക്കുകയാണെന്ന വാദമാണ് അദ്ദേഹത്തിനുള്ളത്. വേദങ്ങളിലെ ഓരോ വാക്കിനും രഹസ്യമായ അർത്ഥങ്ങളുണ്ടത്രേ. ഈ രഹസ്യാർത്ഥങ്ങൾ അരവിന്ദൻ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ആധുനിക ശാസ്ത്രീയ വിജ്ഞാനത്തിന് നിരക്കുന്നവയാണെന്ന് വരുത്തി തീർക്കാൻ കഷ്ടപ്പെടുകയാണ്. എന്നിട്ടും അത് സാധിക്കുന്നില്ല എന്നതാണ് രസകരമായ വസ്തുത. അഗ്നി, ഇന്ദ്രൻ, മരുത്തുക്കൾ തുടങ്ങിയവയൊക്കെ ആ വാക്കുകളുടെ അർത്ഥത്തിലല്ല വേദങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ളതെന്നും അതിഗഹനവും ദുരൂഹവും നമുക്കാർക്കും മനസ്സിലാക്കാനാവാത്തതുമായ രഹസ്യാർത്ഥങ്ങളാണ് അതിനുള്ളതെന്നും പറഞ്ഞാൽ കാര്യങ്ങൾ വളരെ എളുപ്പമായല്ലോ. സ്വാമി വിവേകാനന്ദനെ പോലെയുള്ളവർ ഇത്തരം വ്യാഖ്യാന കസർത്തുകളെ ശക്തമായി തന്നെ വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം എഴുതി, വേദങ്ങൾ എന്നാൽ സംഹിതകൾ മാത്രമാണെന്നുള്ള വാദം വളരെ പുതിയതും പരേതനായ ശ്രീ ദയാനന്ദ സ്വാമികളാൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. സാധാരണ ജനങ്ങളുടെ ഇടയിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതല്ല ഇത്. ഇങ്ങനെ വാദിക്കുവാനുള്ള കാരണം സംഹിതകളിൽ പുതിയ അർത്ഥപരികൽപ്പന നടത്തി വൈദിക സിദ്ധാന്തങ്ങളെ മുഴുവനും വ്യാഖ്യാനിക്കാനുള്ള ശ്രമമാണ്. എന്നിട്ടും വിഷമങ്ങൾ തീർന്നില്ല. ഇവ്വിധമൊക്കെ ചെയ്തിട്ടും ബ്രാഹ്മണരുടെ അടിസ്ഥാനത്തിലേക്ക് അവ പിന്നീടും നിപതിക്കുക തന്നെ ചെയ്തു. വിവേകാനന്ദന്റെ തിരഞ്ഞെടുത്ത കത്തുകളിൽ നിന്ന് അരവിന്ദ മഹർഷിയുടെ രഹസ്യാർത്ഥവാദത്തെ നിരാകരിച്ചുകൊണ്ട് ഡോക്ടർ രാധാകൃഷ്ണൻ എഴുതി, ശ്രീ അരവിന്ദ ഘോഷിന്റെ വീക്ഷണബിന്ദു എത്രത്തോളം സമർത്ഥമായിരുന്നാലും ഇന്നത്തെ യൂറോപ്യൻ പണ്ഡിതന്മാരുടെ വീക്ഷണത്തിന് മാത്രമല്ല, സായണന്റെയും വേദവ്യാഖ്യാനത്തെ സംബന്ധിച്ചിടത്തോളം പ്രാമാണികമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള പൂർവമീമാംസയുടെയും വീക്ഷണത്തിനുകൂടി വിരുദ്ധമാണിതെന്ന് കാണുന്നതിനാൽ അദ്ദേഹത്തിന്റെ നേതൃത്വം പിന്തുടരുന്നതിന് നാം വളരെ സംശയിക്കേണ്ടതുണ്ട്. ഇത് ഭാരതീയ ദർശനത്തിന്റെ ഒന്നാം വാല്യത്തിലുള്ള ഉദ്ധരണിയാണ്. നൈരുക്തം, യാജ്ഞികം, വൈയാകരണം, ജ്യോതിഷം, സാമ്പ്രദായികം, ആധ്യാത്മികം, ഐതിഹാസികം എന്നിങ്ങനെ ഏഴു തരത്തിലുള്ള വേദവ്യാഖ്യാനങ്ങൾ പണ്ട് പതിവുണ്ടായിരുന്നു. പാശ്ചാത്യരുടെ വ്യാഖ്യാന നിരൂപണങ്ങൾ കൂടാതെയാണിത്. വേദസൂക്തങ്ങളുടെ തുടർച്ചയായ ബ്രാഹ്മണങ്ങളും ഉപനിഷത്തുകളും ഉൾക്കൊണ്ട് മാത്രമേ വേദങ്ങളെ മനസ്സിലാക്കാൻ കഴിയൂ. എല്ലാവിധ സമകാലിക കൃതികളിൽ നിന്നും മാറ്റി നിർത്തി സംഹിതാ ഭാഗം മാത്രമെടുത്ത് അത് ദൈവപ്രോക്തമാണെന്ന് പറഞ്ഞ് വ്യാഖ്യാന കസർത്ത് നടത്തുന്നത് കോമാളിത്തം മാത്രമല്ല, വിഡ്ഢിത്തരവും കൂടിയാണ്. ബി സി ആയിരത്തി അഞ്ഞൂറിനോടടുത്ത് സംഭരിച്ച് ഋഗ്വേദം ക്രമീകരിക്കപ്പെടുന്നത് മുതൽ വേദസാഹിത്യം ദീർഘകാലം വെളിച്ചം കാണാതെ ബ്രാഹ്മണരുടെ കുത്തകയായി സൂക്ഷിക്കപ്പെട്ടു. പഴയ പല വ്യാഖ്യാനങ്ങളും ഇപ്പോഴും ലഭ്യമാണെങ്കിലും സായണന്റെ സാമ്പ്രദായിക അടിസ്ഥാനത്തിലുള്ള വേദപ്രകാശമാണ് അംഗീകാര്യമായതും പ്രാമാണികവും. വേദങ്ങളിലെ സംസ്കാരവും വിശ്വാസങ്ങളും ധാരണകളും പ്രാകൃതമാണ്. ഇന്നത്തെ സാമൂഹ്യ ജീവിതം വേദസംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കണമെന്ന് പറയുന്നതിന്റെ അപകടം വേദസൂക്തങ്ങളിലൂടെ കടന്നു പോകുമ്പോഴേ മനസ്സിലാകൂ. വേദങ്ങളിലെ സംസ്കാരം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം നിരാകരിക്കപ്പെടേണ്ടതാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ആദ്യ പതിപ്പിന് എഴുതിയ ആമുഖമാണ്.
ആദ്യ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ ഉദ്ധരിച്ചിട്ടുള്ള വേദസൂക്തങ്ങളുടെയും പുസ്തകങ്ങളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെ ഒടുവിലും പരിശോധിച്ച ഗ്രന്ഥങ്ങളുടെ ലിസ്റ്റ് പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. ഇരുപത് എഡിഷൻ പ്രിന്റഡ് ബുക്കായി പ്രസിദ്ധീകരിച്ച വേദങ്ങൾ ഒരു വിമർശന പഠനത്തിന്റെ ഇ ബുക്ക് എഡിഷൻ ഓൺലൈനിൽ വാങ്ങാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.